ഈ സ്ഥിരമായി മദ്യപിക്കുന്ന മദ്യപന്മാർക്ക് എല്ലാ ദിവസവും രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ മദ്യം കിട്ടണം. മദ്യം കിട്ടില്ലെങ്കിൽ അവരുടെ ശരീരവും കൈകളൊക്കെ വിറയ്ക്കും, ശരീരമാകെ വിറയ്ക്കും, അവർക്ക് ഒരടി പോലും മുന്നോട്ട് വയ്ക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടുള്ളത്. ചില അനുഭവങ്ങളും എനിക്ക് അറിയാവുന്നതാണ്. അങ്ങനെ തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതിൽ പല ശാസ്ത്രീയ വശങ്ങളുമുണ്ട് എന്ന് ഡോക്ടർമാർ പറയുന്നുണ്ട്, ആരോഗ്യ ഡോക്ടർമാർ പറയുന്നുണ്ട്. എന്തായാലും ഈ മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന, സ്ഥിരമായി മദ്യം കഴിക്കുന്നവരെയാണ് നമ്മൾ മദ്യപന്മാർ എന്ന് വിളിക്കുന്നത്. അതുപോലെ സ്ഥിരമായി മോഷണം നടത്തുന്നവരുണ്ട്. അവർക്ക് മോഷണം നടത്തിയില്ലെങ്കിൽ വല്ലാതെ കൈവിറയൽ വരും. ഇപ്പോൾ ജയിലിൽ ഒരു ഒരു മോഷണ കേസിൽ പിടിച്ച് ജയിലിലിട്ട് ജയിലിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ മണിക്കൂറുകൾക്കകം അയാൾക്ക് മറ്റെവിടെയെങ്കിലും കയറി ഒരു മോഷണം നടത്തിയേ പറ്റൂ. ഇല്ലെങ്കിൽ അയാൾക്ക് വല്ലാതെ ശരീരവിറയൽ വരും. എന്തോ ഈ ഈ ഈ സമൂഹത്തിൽ എനിക്ക് ഞാനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കൊന്നും ചെയ്യാൻ കഴിയാത്തവനായി മാറിയിരിക്കുന്ന ഒരു തോന്നൽ വരും. അതുകൊണ്ട് അദ്ദേഹം വീണ്ടും മോഷണത്തിലേക്ക് ഇറങ്ങും. അത് ഇതിൽ ഇറങ്ങിപ്പോയവരുടെ ഒരു അവസ്ഥയാണെന്നാണ് പറയുന്നത്. എന്നാൽ നമ്മുടെ ഇപ്പോൾ ഒരു സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു കള്ളനുണ്ട്. അയാൾ ജയിലിൽ കിടന്ന ആളാണ്. അയാളുടെ പേര് എ കെ സിദ്ദിഖ് എന്നാണ് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര്. അദ്ദേഹം തലശ്ശേരിക്കാരനാണ്. ആ ഈ സിദ്ദിഖ് കൃത്യമായി വലിയൊരു മോഷ്ടാവാണ്. അയാൾ പല തവണ മോഷണം നടത്തും, വീണ്ടും പോലീസ് പിടിക്കും, ജയിലിലിടും, പുറത്തിറങ്ങും, പുറത്തിറങ്ങി അയാൾ മോഷണം നടത്തും. കുറച്ച് ഒന്ന് രണ്ട് മോഷണം നടത്തുമ്പോഴാ മോഷണം നടത്തുന്ന ശൈലി വെച്ചിട്ട് പോലീസുകാരന് മനസ്സിലാവും ഇത് സിദ്ദിഖ് തന്നെയാണെന്ന്. പിന്നെ സിദ്ദിഖിൻ്റെ നീക്കങ്ങൾ, സിദ്ദിഖിൻ്റെ ചലനങ്ങൾ എങ്ങോട്ടാണെന്ന് പറഞ്ഞ് പോലീസ് അന്വേഷിക്കും. അങ്ങനെ എവിടെയെങ്കിലും ഇട്ട് പോലീസ് പിടിക്കും, വീണ്ടും അകത്ത് അകത്തിടും, അവിടെ കുറേ കാലം ജയിലിൽ കിടക്കും, പിന്നെ വീണ്ടും പുറത്തു വരും. ഇങ്ങനെ അദ്ദേഹം ഒരു പത്ത് മുപ്പത്തിനാല് വർഷം ജയിലിൽ കിടന്ന ഒരു ഒരു വലിയ മഹത്തായ കള്ളനാണ് ഈ എ കെ സിദ്ദിഖ് എന്ന് പറയുന്ന തലശ്ശേരിക്കാരൻ. അദ്ദേഹത്തിന് അവസാനം ഈ ജയിലിൽ കിടക്കുമ്പോൾ അദ്ദേഹം പിന്നെ ഇനി ഞാൻ മോഷണത്തിനില്ല, എൻ്റെ എനിക്ക് മാനസാന്തരം വന്നു, ഞാൻ ഇനി മോഷ്ടിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ജയിലിൽ കിടന്നുകൊണ്ട് തന്നെ ഒരു കള്ളൻ്റെ ആത്മകഥ എന്ന പേരിലൊരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇനി ഒരു കാശാലും മോഷണം നടത്തില്ല, ഈ മോഷണം നടത്തുന്ന ഒരു നല്ല പ്രവൃത്തിയല്ല എന്ന് എനിക്ക് ബോധ്യമായിരിക്കുന്നു. എനിക്ക് ജയിലിൽ നിന്ന് കിട്ടിയ കൗൺസിലിങ്ങും അതുപോലെ മറ്റു എല്ലാം കൂടെ കൊണ്ട് എനിക്ക് എൻ്റെ മനസ്സ് ശുദ്ധമായിരിക്കുന്നു, എനിക്കിനി മോഷണം നടത്താൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇനി മോഷണം നടത്തില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പുസ്തകം എഴുതുകയും പുസ്തകത്തിൽ അദ്ദേഹം ഒരു സത്യവാങ്മൂലം പോലെ പറയുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആ മോഷണ കഥ വിവരങ്ങളെല്ലാം ആത്മകഥയിൽ വരികയും ചെയ്തു. ആത്മകഥ വളരെ ഹിറ്റാവുകയും ചെയ്തു. ആൾക്കാർക്ക് വായിക്കണം, കള്ളൻ്റെ കഥ വായിക്കാൻ വലിയ ഇഷ്ടമാണ്. അത് പണ്ട് മൂസ എന്ന് പറയുന്ന കള്ളൻ്റെ കഥ കുട്ടിക്കാലത്ത് ഞാൻ ജനീകം വാരികയിൽ വായിച്ചത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
കൊച്ചു കാലമാണ്, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലമാണ്. അതിൽ ജനയുഗം, അന്ന് ജനയുഗം വാരിക വളരെ പ്രശസ്തമായ വാരികയായിരുന്നു ജനയുഗം വാരിക. പിന്നീട് ജനയുഗം വാരിക ഇപ്പം ഇല്ല, തുറഞ്ഞു, പത്രം പോലും നിന്നുപോയി. പിന്നെ പത്രം വീണ്ടും തുടങ്ങി. പക്ഷേ ഇപ്പം പത്രം അങ്ങനെ കുഴപ്പമില്ല, കുഴപ്പമുണ്ട് എന്ന തരത്തിൽ മുന്നോട്ട് പോകുന്നു. പക്ഷേ ജനയുഗം വാരിക വളരെ ഹിറ്റായിരുന്നു അന്ന് അന്ന് നമ്മുടെ കേരള സമൂഹത്തിൽ. ആ ജനയുഗത്തിൻ്റെ ജനയുഗം വാരിക മാത്രമല്ല, ജനയുഗമാണ് ആദ്യമായിട്ട് ഒരു സിനിമ മാഗസിൻ തുടങ്ങുന്നത്, സിനിമ സിനിരമ എന്ന പേരിൽ. ആദ്യമായിട്ട് കുട്ടികളുടെ ഒരു മാഗസിൻ തുടങ്ങുന്നത് ബാലയുഗം എന്ന പേരിൽ തുടങ്ങുന്നതും ജനയുഗമാണ്. അങ്ങനെ നമ്മുടെ മലയാളത്തിലെ പ്രസിദ്ധീകരണ രംഗത്ത് ഒരു പുത്തൻ രീതികൾ കൊണ്ടുവന്നതെല്ലാം ജനയുഗമാണ്. പക്ഷേ ആ ജനയുഗത്തിന് നിലനിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. ഞാൻ ആ ജനയുഗത്തിൻ്റെ കാര്യം പറയാനല്ല ഇവിടെ വന്നത്, ഈ കള്ളൻ്റെ കഥ പറയാം. അപ്പോൾ അതിനകത്ത് ഒരു കള്ളൻ മൂസയുടെ ഒരു കഥ ഉണ്ടായിരുന്നു, പരമ്പരയായിട്ട് വന്നത്. വളരെ മനോഹരമായി എഴുതി. മൂസ എഴുതിയതല്ല, മൂസ പറഞ്ഞു കൊടുത്ത് ജനയുഗത്തിലെ ആരോ നന്നായിട്ട് നല്ല സാഹിത്യത്തിൽ എഴുതിയതാണ്. കുട്ടിക്കാലത്ത് തന്നെ വളരെ ആകർഷിച്ചതാണത്. അതുപോലെ ഇപ്പോൾ ഈ സിദ്ദിഖിൻ്റെ ആത്മകഥയും അതുപോലെ കള്ളൻ മണിയൻ്റെ കഥ ഞാൻ വായിച്ചിട്ടുള്ളതാണ്. അതുപോലെ ഈ സിദ്ദിഖിൻ്റെ ആത്മകഥ വായി വായിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആത്മകഥയും വളരെ പ്രശസ്തമായി ആൾക്കാരുടെ കൂടുതൽ എത്തുകയും ചെയ്തു. അപ്പോൾ ഈ പിന്നെ അദ്ദേഹം ഈ അടുത്ത കാലത്ത് ജയിലിൽ നിന്നിറങ്ങി പുസ്തകമൊക്കെ പ്രസിദ്ധീകരിച്ചതിന് ശേഷം ഇതാ ഇപ്പോൾ അറിയുന്നത് അദ്ദേഹം ഒരു മോഷണത്തിൽ പിടിക്കപ്പെട്ടു എന്ന വാർത്തയാണ്. അതുകൊണ്ടാണ് ആ വാർത്ത വളരെ വൈറലാകുന്നത്. കാരണം കള്ളൻ്റെ ആത്മകഥ എന്ന പേരിലൊരു പുസ്തകം എഴുതുകയും ഞാനിനി മോഷ്ടിക്കില്ല എന്നും എനിക്ക് എനിക്ക് മനംമാറ്റം വന്നു എന്നൊക്കെ പറഞ്ഞ ആള് മോഷണം നടത്തി. അതെവിടെ നടത്തിയെന്ന് പറഞ്ഞാൽ കണ്ണൂർ തളാപ്പിലെ സി എസ് ഐ പള്ളിയിലാണ് അദ്ദേഹം മോഷണം നടത്തിയത്. ആ പള്ളിയിലെ മോഷണവുമായി ബന്ധപ്പെട്ട് പോലീസിൻ്റെ അന്വേഷണം ചെന്നെത്തിയത് ഈ മനഃശുദ്ധി വന്ന അദ്ദേഹം. കാരണം സാധാരണ മനഃശുദ്ധി വന്നു കഴിഞ്ഞ് ഈ ക്രിസ്ത്യൻ പള്ളിയിൽ തന്നെ അദ്ദേഹം പോയി മോഷണം നടത്തിയെന്ന് പറഞ്ഞാൽ നമുക്ക് വല്ലാതെ ഒരു ഫീൽ ചെയ്യും. കാരണം അച്ഛന്മാരുടെയൊക്കെ കൗൺസിലിങ്ങിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അദ്ദേഹം മന മനസ് മാറ്റം വന്നത് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ വന്നത് അദ്ദേഹം പള്ളിയിൽ തന്നെ കയറി മോഷണം നടത്തി. പോലീസിൻ്റെ അന്വേഷണം എത്തിച്ച് പെട്ടത് സിദ്ദിഖിലാണ്. സിദ്ദിഖിനെ പിടികൂടി. സിദ്ദിഖ് മോഷണം നടത്തിയത് പറയുകയും ചെയ്തു. മാത്രമല്ല, പിന്നീട് ഈ ഈ സമയത്ത് അദ്ദേഹത്തിനെ ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റൊരു മോഷണവും കൂടി ജയിലിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം അയാൾ ചെയ്തിരിക്കുന്നു. ജയിലിൽ നിന്ന് ഇറങ്ങുന്ന പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ പൂജപ്പുര ജയിലിൻ്റെ അടുത്തുള്ളൊരു വീട്ടിൽ നിന്നും പതിനേഴായിരം രൂപ വില വരുന്ന ഒരു സൈക്കിളും ഇദ്ദേഹം അടിച്ചു മാറ്റിക്കൊണ്ടുപോയി. ആ സൈക്കിളിനാണ് അദ്ദേഹം പലയിടത്തും ഈ മോഷണത്തിനായി കറങ്ങി നടന്നിരുന്നതെന്നും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ മദ്യപർക്ക് മദ്യം കിട്ടിയില്ലെങ്കിൽ കൈ വിറയ്ക്കുന്നത് പോലെ കള്ളന്മാർക്ക് മോഷണം നടത്തിയില്ലെങ്കിലും കൈ വിറയ്ക്കും എന്നാണ് തോന്നുന്നത്.